ഈ ചെടിയുടെ പേരാട്ടോ വാതക്കൊടി എന്ന് പറയണത്. ഈ പേര് പോലെ തന്നെ ഇത് വാതരോഗങ്ങൾക്കാണ് ഈ ചെടി കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരവേദനയ്ക്കൊക്കെ ഇതിൻ്റെ ഇലകൾ പറിച്ചിട്ട് തിളപ്പിച്ച് പാകത്തിനുള്ള ചൂടിന് കുളിക്കാറുണ്ട്. അതുകൊണ്ട് ദേഹവേദനയൊക്കെ കുറയും. അതിനാണ് ഞാൻ കൂടുതൽ ചെടി നട്ടുപിടിപ്പിച്ചാറുന്നത്. അതുപോലെ ഇതിൻ്റെ നീരെടുത്ത് എണ്ണയിൽ കാച്ചി തേച്ച് കഴിഞ്ഞാൽ തലവേദന കുറയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ ഇതിൻ്റെ തണ്ടൊന്നും വെച്ച് പിടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ചെടിയാണ് ഈ തണ്ടില്ലേ, അത് ഒടിച്ച് നമുക്ക് നട്ടുപിടിപ്പിക്കാം. നല്ല സിമ്പിളായിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമുക്ക് പെട്ടെന്നൊരു ചെറിയ ദേഹവേദനയ്ക്കൊന്നും ഓടി ഹോസ്പിറ്റലൊന്നും പോകണ്ടെന്നേ, ഇതൊക്കെ മതി. ഈ ചെടിയുടെ പേരാട്ടോ വാതക്കൊടി എന്ന് പറയണത്. ഈ പേര് പോലെ തന്നെ ഇത് വാതരോഗങ്ങൾക്കാണ് ഈ ചെടി കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരവേദനയ്ക്കൊക്കെ ഇതിൻ്റെ ഇലകൾ പറിച്ചിട്ട് തിളപ്പിച്ച് പാകത്തിനുള്ള ചൂടിന് കുളിക്കാറുണ്ട്. അതുകൊണ്ട് ദേഹവേദനയൊക്കെ കുറയും. അതിനാണ് ഞാൻ കൂടുതൽ ചെടി നട്ടുപിടിപ്പിച്ചാറുന്നത്. അതുപോലെ ഇതിൻ്റെ നീരെടുത്ത് എണ്ണയിൽ കാച്ചി തേച്ച് കഴിഞ്ഞാൽ തലവേദന കുറയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ ഇതിൻ്റെ തണ്ടൊന്നും വെച്ച് പിടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ചെടിയാണ് ഈ തണ്ടില്ലേ, അത് ഒടിച്ച് നമുക്ക് നട്ടുപിടിപ്പിക്കാം. നല്ല സിമ്പിളായിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമുക്ക് പെട്ടെന്നൊരു ചെറിയ ദേഹവേദനയ്ക്കൊന്നും ഓടി ഹോസ്പിറ്റലൊന്നും പോകണ്ടെന്നേ, ഇതൊക്കെ മതി.